ഇപ്പോഴെന്താണെന്നറിയാം, കടലമണി വിൽക്കുന്ന പോലെയാന്ന്. വോയിസേ വോയിസേ, അനുമോളുടെ വോയിസ്, അനുമോളുടെ വോയിസ്, 100 റുപ്യക്ക് 2 വോയിസ്, 2 വോയിസ്, 2 സൈബർ അറ്റാക്ക്, 2 സൈബർ അറ്റാക്ക്, 3 വോയിസ്. ഇങ്ങനെയാണിപ്പോ കടല വെക്കുന്ന പോലെ അനുമോളുടെ വോയിസ്. ദിവസമായിട്ട് നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും കേൾക്കുന്ന ഒരു വാർത്തയാണ്, അനുമോളെ അവൻ കുറ്റം പറഞ്ഞു, അവൻ ജയിലിലേക്ക്, അനുമോളെ സൈബർ അറ്റാക്ക്, അവൻ ജയിലിലേക്ക്, അനുമോളക്ക് ഇവനെതിരെ കേസ് കൊടുക്കണം, അനുമോൾ അവനെതിരെ കേസ് കൊടുക്കണം, അനുമോളെ നീ എങ്ങനെ ഇങ്ങനെയാണെങ്കിൽ അനുമോളെ കേസ് മാത്രം എടുക്കാൻ 2 പോലീസ് സ്റ്റേഷൻ വേണ്ടിയിരുന്നാന്ന് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, നിങ്ങളൊക്കെ എന്താ വിചാരിക്കുന്നത്? അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അങ്ങ് സൈബർ അറ്റാക്കല്ല, അയാളുടെ വീട്ടുകാരെ വരെ, അതായത് പിന്നെ എന്താ പറയേണ്ടത്, അയാളെ എന്താ പറയുക, അപ്പനപ്പൂപ്പന്മാരെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ തോണ്ടിക്കൊണ്ടുവന്ന് സൈബർ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. ആര്? ഈ അനുമോളെ എന്താ പറയേണ്ടത്, സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കുറെ വ്യാജന്മാർ വന്നിട്ട് ഇപ്പോഴെന്നിട്ട് പറയുകയാണ് അനുമോൾ അവൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ സൈബർ അറ്റാക്ക്, ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക്, ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ പറയേണ്ടത്, അങ്ങ് കേസ് കൊടുക്ക് കേസ് കൊടുക്കുന്ന അനുമോളെ അങ്ങ് സമ്മർദ്ദം ചെലുത്തുകയാണ്. അല്ല, നിങ്ങളെന്താ വിചാരിക്കുന്നത്? അങ്ങനെ വെറുതെ പോയിട്ട് അങ്ങ് കഴിഞ്ഞാൽ അങ്ങ് കേസെടുക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് അനീഷിനെ നിങ്ങൾ ചെയ്തതൊന്നും അനുമോളിന്നും ആരും ചെയ്തിട്ടില്ല. അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങളെല്ലാവരും ചെയ്തത് ഓർമ്മയുണ്ടാ നിങ്ങൾക്ക്? ഇല്ലാത്ത ഭാര്യനെ, AI ഭാര്യനെ കൊണ്ടുവന്നിട്ട് അയാളെ പറ്റി നിങ്ങൾ എന്താ പറഞ്ഞത്? സൗന്ദര്യമില്ലാത്തതുകൊണ്ടാണ് അനീഷ് ഈ സ്ത്രീയെ ഒഴിവാക്കിയതെന്ന്. അതിലും നല്ല സൗന്ദര്യം, ആ AI video എന്ത് നല്ല സൗന്ദര്യമുണ്ട് ആ പെണ്ണിന്, എന്നിട്ട് പറയുകയാണ് സൗന്ദര്യമില്ലാത്തത് കൊണ്ട് അനീഷ് ഭാര്യയെ ഒഴിവാക്കിയെന്ന്. ഇമ്മാതിരി തൊട്ടിത്തരം കളിച്ചിട്ടല്ലേ നിങ്ങളുടെ അനുമോൾ ഇവിടെ ജയിച്ചത്? അത് നിങ്ങളൊന്ന് പറ. ഇത്രയും തൊട്ടിത്തരം കളിച്ച ഫാൻസ് വേറെ ഉണ്ടാവില്ല ഞാൻ പറയുന്നത്. അത്രമാത്രം ആ മനുഷ്യന്റെ കല്യാണക്കാര്യം പറഞ്ഞിട്ടും ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പിന്നെ ഡിവോഴ്സ് ആയതിനു ശേഷം അനീഷുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരവരുടെ ജോലിയും ചെയ്ത് അവരുടെ കുഞ്ഞുങ്ങളെയും നോക്കി അവർ വേറെ കല്യാണവും കഴിച്ച് ജീവിക്കുന്നു. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അനീഷിൻ്റെ അയൽവാസികളും എല്ലാവരും വന്ന് പറയുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അനീഷിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു കുറ്റം പറയണ്ടേന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ചെയ്തൊരു വലിയൊരു കൊടൂര ചതി, ആ ചതിക്കെതിരെ അനീഷെങ്ങാറ്റം കേസ് പോയിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ ഇവിടുന്ന് പിന്നെ അങ്ങ് ഇതാ ഓടേണ്ടി വരുവാണെന്ന് അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവന്മാർ ചെയ്ത കളി എന്താണെന്നറിയാ? ഈ സ്ത്രീകളൊക്കെ അനീഷിനെ വെറുക്കട്ടെ എന്ന് കരുതിയിട്ട് അനീഷ് ഭാര്യയെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഡൈവോഴ്സ് ചെയ്തത്, ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഡിവോഴ്സ് ചെയ്തത്. എടാ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ കെട്ടിയ പെണ്ണിനാ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഡിവോഴ്സ് ചെയ്യുക? അത് നിങ്ങൾ ആദ്യം ആലോചിച്ച് നോക്ക്. ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഈ അനീഷ് എന്ന് പറയുന്നത് മോഹൻലാലിനെ പോലെയോ മമ്മൂട്ടീനെ പോലെയോ ഇല്ല. ഇനിയിപ്പോഴേ ഈ കെട്ടുന്ന പെണ്ണും അത്രയും സൗന്ദര്യം വേണ്ടു. ഓരോരാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സൗന്ദര്യ സങ്കല്പമുണ്ട്. ഇപ്പൊ ഞാൻ അമിതാഭ് ബച്ചനെ പോലെ ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ എനിക്ക്? ഒരിക്കലും പറയാൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആരാന്ന് അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും എൻ്റെ പൊന്നു മക്കളെ ഒരാൾ പോലും ഡിവോഴ്സ് ചെയ്യില്ല. പിന്നെ അത് വേറൊരു കാര്യവും നിങ്ങൾ പറയാം. ഈ കല്യാണം കഴിക്കാൻ പോകുമ്പോഴും നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പോഴും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പിന്നെ നമ്മൾ എവിടെയാ നോക്കുന്നത്? സൗന്ദര്യത്തിലല്ലേ നോക്കുന്നത്.
അതുകൊണ്ട് ഇമ്മാതിരി തൊട്ടിത്തരവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യന്റെ എത്ര ആൾക്കാർ, എത്ര തലമുറയാണ് നിങ്ങളിങ്ങനെ എന്താ പറയുക സൈബർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ബന്ധുക്കളായാലും എല്ലാവരും അവരുടെ സഹോദരി അടക്കം വന്നിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ സ്നേഹത്തോട് കൂടിയിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്ന് പിരിഞ്ഞവര് പുറത്ത് വന്നവടെ പറയുകയാണ്, അനീഷിന്റെ സഹോദരൻ കാരണം എൻ്റെ സഹോദരിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അവൾക്ക് പുറത്തൊരു ജീവിതമുള്ളതാണ്. എന്താ അനീഷ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്താ അനീഷിന്റെ സഹോദരൻ കാണിച്ചു വെച്ചിരിക്കുന്നത്? നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ, നമ്മളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ എന്തൊക്കെയോ ആരൊക്കെയോ ഇങ്ങനെ വോയിസ് വിടുന്നു, അങ്ങനെ വോയിസ് വിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിന്റെ പേരിൽ അങ്ങനെ വേണ്ട, അനീഷ് തന്നെ അത് തള്ളി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള ഫ്രണ്ട്സൊന്നും എനിക്കില്ല, അതായത് വേറെ ഒരാളെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഫ്രണ്ട്സൊന്നും എനിക്കില്ല എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞ് അനീഷ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ആ മനുഷ്യന്റെ പേര് കൂട്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് വിഷമിക്കുന്നത്? ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണേ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴേക്ക് എന്താ ചെയ്യുക, ഒരു കാര്യം ചെയ്യാപ്പാട്, അനുമോള് സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഒരുത്തൻ വന്നിട്ടുണ്ട്, അനുമോള് സൈബർ അറ്റാക്ക് ചെയ്യുന്നത്, അനുമോൾ അങ്ങനെ പറയുന്നത്, അനുമോളെ അപമാനിക്കുന്നത്. എടാ ആദ്യം ഒരു കാര്യം ചെയ്യുക, ആദ്യം നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തുക. അല്ലാതെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ ഉപ്പിച്ച് പേടിയും കൊണ്ട് നടക്കുക എന്ന് പറയില്ല. എന്തൊരു മനുഷ്യന്മാരുടെ നിങ്ങൾ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കഴിഞ്ഞ മത്സരാർത്ഥികളെല്ലാം ഓർമ്മ വരുന്നത്. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പും കൊടുത്ത് മേടിച്ച് പോയിട്ട് അവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ പുറകിൽ ആരും വന്നിട്ടൊന്നും കളിച്ചേക്കല്ലേ, കാരണം ഇത് ഇവിടെ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ അതല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അവിടെ ഒരു വോയിസ്, ഇവിടെ രണ്ട് വോയിസ്, മൂന്ന് വോയിസ്. ഇപ്പോഴെന്താന്ന് പറയുക, കടലമണി വിൽക്കുന്ന പോലെയാന്ന്. വോയിസേ വോയിസേ, അനുമോളുടെ വോയിസ്, അനുമോളുടെ വോയിസ്, 100 റുപ്യക്ക് രണ്ട് വോയിസ്, രണ്ട് വോയിസ്, രണ്ട് സൈബർ അറ്റാക്ക്, രണ്ട് സൈബർ അറ്റാക്ക്, മൂന്ന് വോയിസ്. ഇങ്ങനെയാണിപ്പോ കടല വിൽക്കുന്ന പോലെ അനുമോളുടെ വോയിസ് വിൽക്കുന്നത്. എന്തിന്, ആർക്ക് വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്യുന്നു പറയാ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ചെങ്ങാതി എനിക്ക് അയച്ചെന്നാ ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു പോയി. എന്നാ അറിയാ അതിൻ്റെ അകത്ത് പറയുന്നത് എന്താ അറിയാ, അനീഷിന്റെ ആർമിക്കാർക്കെതിരെ ഇതൊന്ന് വോയിസ് ആക്കി ഈ വോയിസ് ഒന്ന് റിയാക്ട് ചെയ്യണേ. എന്തൊരു മണ്ടന്മാരാണ് നിങ്ങൾ. അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ പശുവും ചത്തും ഒരു പുളിയും പോയി, എന്നിട്ടും അവിടുന്ന് ഇപ്പോഴും അവിടുന്ന് എണീച്ച് വരാതെ കുറെ ടീമുകൾ എന്നിട്ട് ഇങ്ങനെ വോയിസ് ഇട്ട് കളിക്കുക. അയ്യോ വളരെ കഷ്ടം തന്നെ. ഇതൊക്കെ താങ്ങി നടക്കാൻ വേണ്ടിയിട്ട് കുറേ കുറേ അമ്മായി മാറും. അതാണ് ഏറ്റവും വലിയ കഷ്ടമായിരുന്നു. അല്ല നിങ്ങൾക്കൊന്നും വേറെ വീട്ടിൽ ഒരു ജോലിയില്ലേ? ഇതിനൊക്കെ ഒരു സ്ത്രീ കമന്റ് ഇട്ടിട്ടുണ്ട്, എന്തോ ഒരു പേര് ഞാൻ 3 ദിവസമായി ഉറങ്ങിയിട്ടിന്ന്. എന്നാ അറിയാം അനുമോളെ ആലോചിച്ചിട്ട് പോലും. <laughs> അനുമോളുടെ വീട്ടുകാർക്ക് വരെ ആലോചനയില്ല. എന്നിട്ട് അനുമോളെ ആലോചിച്ചിട്ട് ഈ സ്ത്രീ 3 ദിവസമായി പോലെ ഉറങ്ങിയിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം അവരെ അവസ്ഥ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ആശുപത്രി കൊണ്ട് കാണിക്കാൻ വേണ്ടത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ കുടുംബം തകർന്നു പോകും. എന്താ കാര്യം എന്നറിയാം, രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ ഇതല്ലേ ഇത് ചിന്തിക്കുന്നേ. എന്നുവെച്ചാൽ ആര്യാ ചീത്ത പറയാ, ഇന്ന് ആര്യാ നമുക്ക് പറയാ. അപ്പോഴാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ അപ്പൊ അന്നാ ഓനെ പറയാ, ഓൻ എന്തോ പറഞ്ഞു, എന്നാ പറഞ്ഞു ഓൻ, അനുമോള് അനുമോള് ആ പറഞ്ഞു, ഓക്കെ ഓക്കെ. അപ്പാടെന്നെ ആ ഗ്രൂപ്പിലേക്ക് അനുമോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേ ഒരുത്തൻ എല്ലാവരും വീഡിയോ ചെയ്യണേ, എല്ലാവരും വീഡിയോ ചെയ്യണേ, ഇതാ പരിപാടി. മനസ്സിലായി? അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ കടല വെക്കുന്ന പോലെയാണ് എല്ലാവരും വോയിസ് വേണോ വോയിസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കല. എന്നിട്ട് അയ്യ അയ്യ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിരുന്നു. ഇന്നലെ ഇപ്പം വീണ്ടും കുരു പൊട്ടിയിട്ടുണ്ടെന്നറിയാം, അനീഷിന് മൈജി ഒരുപാട് സാധനം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കരച്ചിലൊന്നും പറയണ്ട.
എന്തൊരവസ്ഥയായത് എല്ലാവർക്കും അറിയാം. ഈ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് വലിയ ബാധ്യത തന്നെയാണ്. ഇനി ഉള്ള കാലത്ത് എടുത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് എന്ന് പറഞ്ഞാൽ അനീഷ് തന്നെയാണ്. ഈ കപ്പ് എപ്പോഴും എന്ന് പറയുന്നത് പൈസ കൊടുത്തിട്ടല്ലേ മോളെ നീ നേടിയത്, അല്ലാണ്ട് നിന്റെ കഴിവുകൊണ്ടല്ലല്ലോ എന്ന് തന്നെയാന്ന് പറയാ. ഈ 12 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV ഷോയിൽ പിന്നെ എന്താ പറയുക, നല്ല രീതിയിൽ അഭിനയിച്ച പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടായ അനുമോള് നക്കാപ്പിച്ച പൈസയും കൊടുത്തിട്ട് കപ്പടിച്ചു മാറ്റേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അവർക്ക് ഈ 48ഓ 47ഓ ലക്ഷത്തിന് പകരം 60 ലക്ഷം ഇല്ലെങ്കിൽ 1 കോടി വരെ കിട്ടുമായിരുന്നു. പക്ഷെ അവരും തന്നെ ഇത് കൊണ്ടുപോയി കളഞ്ഞ്, അതുപോലെ തന്നെ അവരെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ നാൾ കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇതൊരു ബാധ്യതയാവും. പിന്നെ അവരിങ്ങനെ തലയിൽ വെച്ച് നടക്കണേന് ബിഗ് ബോസ് കപ്പേ, ബിഗ് ബോസ് കപ്പേ, ബിഗ് ബോസ് കപ്പ് വിൽക്കാനുണ്ട്, ബിഗ് ബോസ് കപ്പ് വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടിങ്ങനെ നടക്കേണ്ടി വരുമായിരുന്നു. അതാ സ്ഥിതിയായിരുന്നു. മനസ്സിലാക്ക്. ഇനി നിങ്ങളല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ സഹായിച്ച ആൾക്കാരെല്ലാം എന്നെ അനുമോള് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഒരു ഇങ്ങനെ വീഡിയോ എല്ലാം ചെയ്യുന്നുണ്ട് ആൾക്കാർ. എന്നെ അനുമോള് വിളിച്ചു, എന്നെ അനീഷൊന്നും വിളിച്ചില്ല കേട്ടോ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഞാൻ അങ്ങോട്ട് വിളിക്കാനും പോകത്തില്ല ഒരാളെ. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കഴിഞ്ഞു. അല്ലാതെ അനീഷ് എന്നെ വിളിച്ചില്ലല്ലോ ഈശ്വര, ഇത് എന്തുകൊണ്ട് വിളിക്കുന്നില്ല? അല്ലാതെ ബിഗ് ബോസ് വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അനീഷ് വന്നപ്പോൾ തന്നെ അനീഷെ എങ്ങനെയുണ്ട് ഞാനാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്ന പരിപാടി എനിക്കില്ല. കാരണം നമ്മൾ ബിഗ് ബോസിൽ ഒരാളെ ഇഷ്ടപ്പെടും, അത് കഴിഞ്ഞ് അവിടെ തീരും. അവിടെ തീർന്ന് പിന്നെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി സീസൺ 8 വന്നു കഴിഞ്ഞാൽ ഒരാളെ പിന്തുണക്കും, അത് അവിടെ തീരും. അല്ലാതെ പുറകെ നടന്നിട്ട് എന്നെ വിളിച്ചില്ലേ, എന്നെ വിളിച്ചില്ലേ, എന്നെ അനുമോള് വിളിച്ചില്ലേ, എന്നെ അനുമോള് വിളിച്ചില്ലേ, നന്ദിയില്ലാത്ത അനുമോളെ, നന്ദിയില്ലാത്ത അനുമോളെ, ഇതൊന്നും നമുക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ അങ്ങനെ അന്ധമായി താങ്ങുന്ന ടീമല്ല. പക്ഷെ എന്താണ് ഇപ്രാവശ്യത്തെ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, അത് അനീഷിന് അർഹതപ്പെട്ടതാണ്. അത് അനീഷ് കൊടുത്തേ തീരൂ. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഉള്ളിടത്തോളം കാലം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കണം നിങ്ങൾ. അവിടെ ലാലേട്ടനും കളിച്ചതല്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞു ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾ ആര് ഹൈപ്പ് ചെയ്യുന്നത്? അല്ല മക്കളെ, നിങ്ങൾ എന്താ കളിക്കുന്നാർന്ന്? ഹൈപ്പ് ചെയ്യാ എല്ലാവരും, എന്നാലേ വീഡിയോ അങ്ങനെ റോക്കറ്റ് പോലെ പോകത്തുള്ളൂ. Bye bye.